Hello, welcome to my YouTube channel. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പ് ഞാനൊരു നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നും ഒന്നും കൂടി ഇന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, നെയ്ച്ചോറിനുള്ള അരി ഇരിപ്പുണ്ട്, നെയ്യ് ഇരിപ്പുണ്ട്. അപ്പോൾ എന്ന് വിചാരിച്ചു നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതെന്തായാലും നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചിക്കൻ ഞാൻ കുക്കറിൽ, ചിക്കൻ കറി കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആകുമ്പോൾ പണി പെട്ടെന്ന് കഴിയും. എന്താ കുക്കറിൽ വെക്കുന്ന ടേസ്റ്റായിട്ട് വെക്കാം. ഞാൻ കുക്കറിൽ അങ്ങനെ വെക്കുന്ന ആളായിരുന്നില്ല, പക്ഷെ ഒരു വട്ടം വെച്ചപ്പം കുഴപ്പമില്ല, ഇഷ്ടമായിട്ട് തോന്നി. അപ്പം ഞാൻ ചിക്കൻ കറി കുക്കറിൽ വെക്കാൻ പോവാണ്. പെട്ടെന്ന് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം ഞാനത് കാണിക്കാൻ പറ്റിയാൽ കാണിക്കാം, ഇല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു റെസിപ്പി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് ചിക്കൻ കറിക്ക് വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. സാധാരണ കുഞ്ഞുള്ളിയാണ് ഇടാറ്, ഇന്ന് പക്ഷേ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ, പിന്നെ ഒരു എളുപ്പ പരിപാടിക്ക് സവാള എടുത്തു. സവാള വെച്ച് വെച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലർ സവാള ഇട്ട് കറി വെക്കുമ്പോൾ മധുരിക്കുമെന്ന് പറയും. അതിനനുസരിച്ച് നമ്മൾ സ്പൈസസ് കൂട്ടി കൊടുത്താൽ മതി. അപ്പം ഞാൻ ചിക്കൻ കറിക്ക് സവാളയാണ് ഇപ്രാവശ്യം എടുത്തിരിക്കുന്നത്. കുറച്ച് എളുപ്പ പരിപാടിക്ക് വേണ്ടിയാണ് കേട്ടോ, മെയിനായിട്ട് എളുപ്പ പരിപാടിക്ക് വേണ്ടിയാണ്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അറിയാമല്ലോ ചിക്കൻ കറി വെക്കുന്ന, പ്രത്യേകിച്ച് അതിൻ്റെ റെസിപ്പി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനു മുമ്പ് ഞാനത് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ കാണിക്കും. അപ്പോൾ ഇത് ഞാൻ ചിക്കൻ കറി വെക്കാൻ പോവാണ്. ഇത് പകുതിയായ ശേഷമാണ് അയ്യോ വീഡിയോ എടുക്കണമെന്ന് ഓർത്തത് കേട്ടോ. അപ്പം ഞാൻ കുക്കറിലേക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ആ ഇലയുടെ പേര് മറന്നുപോയി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം, പിന്നെ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ ചിക്കൻ മസാല, പിരിയ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുത്തതേ കുക്കറിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഞാൻ കുക്കറിൽ വെച്ചു. ഇനി ഒരു രണ്ട് വിസിൽ മതി. രണ്ട് വിസിലിൻ്റെ ആവശ്യമുണ്ടോയെന്നറിയില്ല. അപ്പം പുറത്ത് നല്ല അത്യാവശ്യം നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴയത്ത് നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും വലിയ പ്രതീക്ഷയോടു കൂടിയാണ് നെയ്ച്ചോറ് വെക്കാൻ പോകുന്നത്. എന്തായി തീരുമെന്നൊന്നും അറിഞ്ഞുകൂടാ. വെളിയിൽ നല്ല മഴയുണ്ട് കേട്ടോ. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഇതുപോലൊരു മഴ പെയ്യുന്നത്. വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല, പക്ഷേ അത്യാവശ്യം നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ അത് നെയ്ച്ചോറിനുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ചിക്കൻ കറി എന്തായി നമുക്ക് നോക്കാം. ഞാൻ രണ്ട് വിസിൽ അടിച്ചപ്പം ഓഫ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാനിതൊന്ന് തുറന്നിട്ട് എന്തായി നമ്മുടെ ചിക്കൻ കറി എന്നൊന്ന് നോക്കണം.
അപ്പോൾ അതേ നമ്മുടെ പീസസ് എല്ലാം വെന്ത് കറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ആ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കണം, ഒന്ന് വറ്റിച്ചെടുക്കണം. അതും കൂടെ വേണ്ടുള്ളൂ. ഉപ്പൊക്കെ കറക്റ്റാണ്. മല്ലിയില ഇഷ്ടമുള്ളവർക്കിടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില, പക്ഷേ മല്ലിയില ഇല്ല കേട്ടോ. അടുത്തത് നമുക്ക് നെയ്ച്ചോറിനുള്ള പരിപാടി തുടങ്ങാം. ഞാൻ അത്യാവശ്യം വലിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മുടെ അരി രണ്ട് ഗ്ലാസ് അരിയാണ്. അത് കഴുകി ഒന്ന് വെള്ളം പോകാൻ വേണ്ടി വെച്ചിരുന്നായിരുന്നു. ആ വെള്ളമൊക്കെ പോയി സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള നെയ്യ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പം ഈ ഇലയുടെ പേരെന്തായിരുന്നു മറന്നുപോയി കേട്ടോ. അപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഈ പട്ട ഗ്രാമ്പു ഒക്കെ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു സാധനമാണ് തരി തരി പോയിട്ട് കഷ്കശ എന്താണെന്ന് തോന്നുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ഇട്ട് കൊടുത്തു. അത്യാവശ്യം നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ നമ്മുടെ സവാള അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. സവാള നന്നായിട്ട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അങ്ങനെയാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഞാൻ വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഡീ കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. വെച്ചിട്ടുണ്ട്, എന്നാലും ഈ നെയ്ച്ചോറിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. നെയ് നെയ്ച്ചോറ് ബിരിയാണി ഒന്നും വെക്കാൻ അത്ര നന്നായിട്ട് അറിഞ്ഞുകൂടാ എനിക്ക്. ബിരിയാണി ഒട്ടും അറിഞ്ഞുകൂടാ, പക്ഷേ സിമ്പിൾ റെസിപ്പീസാണ് ഈ ബിരിയാണി എന്നൊക്കെ പറയുന്നത്. എന്തായാലും നമ്മുടെ ആ അരി ഇട്ട് കൊടുക്കുകയാണ്. ആ അരിയും കൂടി ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പം അരി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു കയ്യിൽ ഫോണും വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, കയ്യിലാണ് ഫോണ്. അപ്പോൾ അപ്പം ഞാൻ ആ അരിയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലെനിക്ക് നെയ്ച്ചോറ് വെക്കുമ്പോൾ കുറേ കാര്യങ്ങൾ മിസ്സിങ് ഉണ്ടായിരുന്നു. മല്ലിയില ഇല്ലായിരുന്നു, നാരങ്ങ ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും വന്നിട്ടുണ്ട് ഇതിന്. ഇത് ഇപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം അരി എടുത്തെങ്കിൽ നാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അതേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ചിലർ ഒഴിക്കും, ചിലരല്ല, എല്ലാവരും ഒഴിക്കാറുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. നാരങ്ങ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഒഴിക്കാത്തത്. ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ലെന്ന് വിശ്വസിക്കുന്നു. അടച്ചു വയ്ക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഒന്ന് കുറച്ച് തിക്ക് ഗ്രേവി ആക്കി എടുക്കാൻ വേണ്ടിയാണ്. അപ്പം കഷ്ണം പീസസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഇരുന്നാവട്ടെ. അപ്പം നമ്മുടെ നെയ്ച്ചോറ് ഏകദേശം ദേ സെറ്റായി വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്ന് ഇളക്കി നോക്കുകയാണ്. ഇനി വെള്ളം വേണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഇവിടെ റെഡി. പക്ഷേ ചിക്കൻ കറി അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നെയ്ച്ചോറ് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയി കേട്ടോ. കാരണം വെള്ളം കൂടിപ്പോയി.
അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് അപ്പുറത്തെ വീട്ടിലെ താത്തയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താത്ത പറഞ്ഞു നന്നായിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറിയൊക്കെ നന്നായിരുന്നു, റൈസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഇത്തിരി ഒന്ന് വെള്ളം കൂടിപ്പോയി. അതർവൈസ് നോക്കുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ വെള്ളം കൂടി എന്തായാലും ഒരു പ്രശ്നം തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറേ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ എനിക്ക്. ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ റൈസ് വേവിച്ചിട്ട് അതിന്റെ വെള്ളം ഊറ്റിക്കളയാറാണ് പതിവ്. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എടുത്ത വെള്ളം കുറച്ച് കൂടിപ്പോയി. അല്ലായിരുന്നെങ്കിൽ ഓക്കെ ആയേനെ. പക്ഷേ സാരമില്ല, കാരണം ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുക നമ്മൾ. നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ നന്നായി ഉണ്ടാക്കാൻ ശ്രമിക്കും, നന്നായി ഉണ്ടാക്കണം. അപ്പോൾ എന്റെ ദേവൂട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അവളെപ്പോഴും പറയും അപ്പുറത്തെ ചേച്ചി ഉണ്ടാക്കുന്ന നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കി താന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അപ്പുറത്തെ ചേച്ചി ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ നമ്മളത് ഉണ്ടാക്കി ശീലമില്ലാത്തത് കൊണ്ട് അതിന്റെ ആ വെള്ളത്തിന്റെ അളവ് ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടായിരുന്നു ചെയ്തത്. പക്ഷെ എന്തോ കുറച്ച് വെള്ളം കൂടിപ്പോയി. പക്ഷെ നമുക്ക് നെക്സ്റ്റ് ടൈം നന്നായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നെയ്ച്ചോറ് ഫ്ലോപ്പായത് തന്നെയാണ്. എന്നാലും ഈ ഫ്ലോപ്പായ നെയ്ച്ചോറും സക്സസ് ആയി, ചിക്കൻ കറി എന്തായാലും സക്സസ് ആയി കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.